നമസ്കാരം. തെരഞ്ഞെടുപ്പ് രസത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലപ്പുറം മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് രസക്കാഴ്ചകളാണ് ഈ അധ്യായത്തിൽ.
യു ഡി എഫ് സ്ഥാനാർത്ഥി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രചരണ വിശേഷങ്ങളാണ് തെരഞ്ഞെടുപ്പ് രസത്തിലാദ്യം. കെ എം മാണിയുടെ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹം പ്രചരണത്തിന് ചെറിയ ഇടവേള നൽകിയിരുന്നു. ഇപ്പോൾ മണ്ഡലങ്ങളിലൂടെ ഓടി പ്രചരണം നടത്തുകയാണ് PK Kunhalikkutty.
അഭിമാന ചിഹ്നം കോണിക്കായ് വോട്ട്, അഭിവാദ്യം യു ഡി എഫിന് പകിട്ട്. അഭിമാന ചിഹ്നം കോണിക്കായ് വോട്ട്, അഭിവാദ്യം യു ഡി എഫിന് പകിട്ട്. പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി പവറോടെ വന്നിത മലപ്പുറത്ത്. പാണ്ടിക്കട
കാരാത്തോട്ടെ വസതിയിൽ നിന്നും PK Kunhalikkutty പ്രചരണത്തിനായി ഇറങ്ങുകയാണ്. വളരെ തിരക്കേറിയ ഒരു ദിവസമാണല്ലോ ഇന്നല്ലേ?
അതായത് തിരക്കുള്ള ദിവസം തന്നെയാണ്.
ഇന്ന് ഏതൊക്കെ മണ്ഡലങ്ങളുടെ പ്രചരണം?
ഇന്നിപ്പോൾ ഒരു അസംബ്ലി മണ്ഡലമാണ് കൊണ്ടോട്ടി. ഇന്ന് അത് അവിടെ കേന്ദ്രീകരിച്ചാണ് റോഡ് ഷോ.
വൈകുന്നേരം റോഡ് ഷോ അല്ലേ?
ഇത് വേങ്ങര ഒരു റിവ്യൂ മീറ്റിംഗ് ഉണ്ട് ഒരു മണിക്കൂർ. അത് കഴിഞ്ഞ് കൊണ്ടോട്ടി അസംബ്ലി മണ്ഡലം, അത് കഴിഞ്ഞ് പിന്നെ പൊതുയോഗമുണ്ട്.
പുതിയ
ആ പൊതുയോഗമുണ്ട്, അത് ചിലപ്പോൾ കോഴിക്കോടായിരിക്കും.
മലപ്പുറം മണ്ഡലം സാരഥിയായി വരുന്നു കുഞ്ഞാലിക്കുട്ടി, അഭിമാന ചിഹ്നമിതാ കോണി. യു ഡി എഫിന് വിജയമൊരുക്കാൻ വോട്ടുകളേകാം നമ്മൾക്ക്, അത് ഭാരതനാടിൻ നന്മയ്ക്ക്.
ഇപ്പോൾ പ്രചരണത്തിന്റെ അവസാന ലാപ്പായല്ലോ, എങ്ങനെയുണ്ട് ഇതുവരെ?
മലപ്പുറം മണ്ഡലം സാരഥി.
ആ ഇതുവരേക്ക് ഉള്ള ട്രെൻഡ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഒരു വൺ സൈഡ് എന്ന് പറയാം. കാരണം വെച്ചാൽ യു ഡി എഫ് വന്നാലേ അത് ബി ജെ പിക്ക് പകരാവുള്ളൂ എന്ന തിരിച്ചറിവ് ജനങ്ങൾക്ക് മൊത്തം വന്നിട്ടുണ്ട്. സി പി എമ്മും ഇടതുപക്ഷമൊക്കെ ഈ ഒരു സ്റ്റേറ്റിൽ മാത്രം ഒതുങ്ങിക്കഴിയുന്ന പ്രാദേശിക പാർട്ടിയായി മാറി. അവർക്ക് നാഷണൽ പൊളിറ്റിക്സിൽ വലിയ റോളില്ല എന്നുള്ളത് ഇപ്പോൾ ജനങ്ങൾക്ക് മൊത്തം അറിയാം. അതുകൊണ്ട് പോളിംഗ് ബൂത്തിൽ വരുന്ന നല്ല ശതമാനം ആളുകൾ ഇപ്പോൾ കോൺഗ്രസ്സിലെ വോട്ട് ചെയ്യുള്ളൂ പാർലി ഈ പാർലമെൻറ്റ് ഇലക്ഷനിൽ. അത് ഒരുറച്ച നിലപാട് ജനങ്ങൾക്കായി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ എപ്പോഴും മലപ്പുറത്തെ ഒരു ചരിത്രവും കണക്കുകളൊക്കെ പരിശോധിക്കുമ്പോൾ ലീഗിൻ്റെ ഒരു മൃഗീയ ഭൂരിപക്ഷമുള്ള മണ്ഡലമാണ്. ഇത്തവണ എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
ഇത്തവണ ഇവിടുത്തെ ഇതുവരെയുള്ള ട്രെൻഡും ഞങ്ങളെ കണക്കൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടിയ ഭൂരിപക്ഷം ഉണ്ടാവണം. കാരണം എൽ ഡി എഫിൻ്റെ പ്രചരണ വിഷയങ്ങളൊന്നുമില്ലല്ലോ. അവർക്ക് വിഷയദാരിദ്ര്യം തന്നെ ഉണ്ട്. എന്താ പറയാനുള്ളത്?
തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയൊരു വാർത്ത അല്ലെങ്കിൽ ഒരു ശ്രദ്ധാകേന്ദ്രം രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ് വയനാട്ടിലെ. രാഹുലിൻ്റെ വരവിന് പിന്നിൽ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചത് ലീഗാണെന്ന റിപ്പോർട്ടുകൾ വന്നു. ഒപ്പം തന്നെ രാഹുൽ വന്നതിന് ശേഷവും ചർച്ചയിൽ നിലനിൽക്കുന്നത് ലീഗാണ്. ഉത്തരേന്ത്യയിൽ വരെ ലീഗിനെതിരെയുള്ള ആരോപണങ്ങൾ ബി ജെ പി നേതാക്കൾ ഉന്നയിക്കുന്നു. എങ്ങനെ കാണുന്നു ഇതിനെ?
അല്ല, അത് അവർക്ക് നന്നായ നല്ല കാര്യമാണ്. കാരണം ഉത്തരേന്ത്യയിലുള്ള ആളുകൾക്കും ലീഗിനൊന്ന് മനസ്സിലാക്കാനായല്ലോ. കേരളത്തിലിങ്ങനെ നല്ല സെക്കുലർ സ്റ്റാൻഡ് എടുക്കുന്ന മൈനോറിറ്റി വർഗീയതക്കൊക്കെ എതിരായി ന്യൂനപക്ഷ വർഗീയതയെ വളരെ സ്ട്രോങ് ആയിട്ട് എതിർക്കുന്ന ഒരു മോഡൽ, ജനങ്ങളെ മൊത്തം പുരോഗതിയിലേക്ക് നയിക്കുന്ന എന്ന തീവ്രവാദത്തിനൊക്കെ എതിരായിട്ട് ഉറച്ച സ്റ്റാൻഡ് എടുക്കുന്ന ഒരു പാർട്ടി കേരളത്തിലുണ്ട് എന്നവർ മനസ്സിലാക്കട്ടെ. അവർ അങ്ങനെ മനസ്സിലാക്കിയാൽ നല്ല കാര്യമാണ്. അവിടെ അവിടെയുള്ള ന്യൂനപക്ഷങ്ങളും വല്ല ഈ ബി ജെ പി രാഷ്ട്രീയം ഇങ്ങനെ ചൂടുപിടിക്കുമ്പോൾ വേണ്ടാത്ത ആളുകളുടെ കയ്യിൽ പോയി പെടാതിരിക്കാനത് നല്ലതാണ്.
ഈ ആരോപണങ്ങൾ
കാരണം ഒരിക്കലും തന്നെ ലീഗ് ഒരു വർഗീയ പാർട്ടിയല്ല എന്ന് കൂടുതൽ അന്വേഷിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും.
ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി നടക്കാനിരിക്കുന്ന ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പില് ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥിയായി മലപ്പുറത്തിന്റെ നെഞ്ചു നിറഞ്ഞ മണ്ണിൽ നിന്നും ഇന്ത്യൻ പാർലമെന്റിലേക്ക് ജനവിധി തേടുന്ന പാണ്ടിക്കടവത്ത് കുഞ്ഞാലിക്കുട്ടി സാഹിബിന് നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശങ്ങള്, നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരങ്ങള് കോണി അടയാളത്തിൽ നൽകണമേ എന്ന് ഉത്ബുദ്ധരായ നല്ലവരായ നാടിനെ സ്നേഹിക്കുന്ന വോട്ടർമാരോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ന്യൂനപക്ഷ പിന്നോക്ക ജനവിഭാഗം.
ആദ്യഘട്ടത്തിലേക്ക് കുറച്ച് വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ താങ്കൾക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോഴും ഉന്നയിക്കുന്നുണ്ട് പ്രതിരോധത്തിനായിട്ട്. അതായത് ലോക്സഭ രാജ്യ ലോക്സഭയിൽ ഹാജർ നില കുറഞ്ഞു, മുത്തലാഖ് ബിൽ ചർച്ചയിൽ പങ്കെടുത്തില്ല, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോയില്ല. എങ്ങനെയാണ് ഇതൊക്കെ വലിയ പ്രചരണ വിഷയമാക്കുകയാണ് അവർ? എങ്ങനെയാണ് ഇതിനെയൊക്കെ കാണുന്നത്?
അവിടെ പാർലമെൻറ്റിൽ സ്ഥിരമായി കാണാത്ത പല മെമ്പർമാരും ഈ എൽ ഡി എഫിൻ്റേതായിട്ടുള്ള മെമ്പർമാർ സ്ഥിരമായി വരാത്ത പോലെ തന്നെ ഉണ്ട്. അവർ ചർച്ചയിൽ വരൂല. കാരണം അവരൊക്കെ ഉണ്ടായാലും ഇല്ലെങ്കിലും ഒരുപോലെയാണെന്നാണ് അവർ തന്നെ വിശ്വസിക്കുന്നത്. അല്ല, ഞാനെന്താ പറയുക, ഞാൻ ഒരു ദിവസമെങ്ങാനും പോകാതെ ഇരുന്നാൽ അത് വലിയ വാർത്തയായി. ഞാനത് എനിക്കൊരു ക്രെഡിറ്റായിട്ടാണ് കണക്ക് കൂട്ടുന്നത്. കാരണം വെച്ചാൽ ചെന്നാൽ ഗുണമുണ്ടെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അത് ഭാവിയിൽ ശ്രദ്ധിച്ചോളാം, കൃത്യമായിട്ട് പോവാം.
അത് മണ്ഡലത്തിലെ വലിയ ചർച്ചയാവും തെരഞ്ഞെടുപ്പിലെ വിഷയമെന്ന് കരുതുന്നുണ്ടോ അതൊക്കെ?
അത് ഞാൻ ഇതേ മറുപടിയാണ് പറഞ്ഞത്. നമ്മൾ പോയാലേ ഗുണമുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അവർ പോയിട്ട് കാര്യമില്ല, അതുകൊണ്ട് നമുക്ക് ഇനി സ്ഥിരമായിട്ട് പോയിക്കളയാം. അതോടുകൂടി ആ പ്രശ്നം തീരും.
യു ഡി എഫിൻ തരംഗം, യുവ മുന്നേറ്റമായ സംഘം, മാതൃക കാട്ടി ഭരിക്കാൻ ഒരുമിച്ചു പോരാടാനുള്ളൊരംഗം. നാട് മലപ്പുറത്തിൻ കരുത്തേകിയ സാരഥിക്കായി വോട്ടുകൾ കോണിക്ക് നൽകിയുറപ്പിക്ക് മുന്നേറ്റമായി കുതിക്കാൻ. മലപ്പുറം മാറ്റുരക്കണ നേതാവ്, ജനമേറ്റെടുത്തൊരു ജേതാവ്, നല്ല നേട്ടമൊരുക്കാൻ കുഞ്ഞാലിക്കുട്ടി വരുന്നുണ്ട്.
നിങ്ങൾ എതിർ സ്ഥാനാർത്ഥിയെ VP Sanu പറയുന്നത് സാനു എന്നുള്ള പേരിലൊരു അപരനെ യു ഡി എഫ് നിർത്തിയിട്ടുണ്ട്, അത് ഭയന്നിട്ടാണെന്നൊക്കെയാണ്.
അല്ല, ഏതെങ്കിലും സാനുമാർ വന്ന് നോമിനേഷൻ കൊടുത്താൽ അതിൻ്റെ ഉത്തരവാദിത്തം എന്തിനാണ് ഞങ്ങളുടെ തലയിൽ വെക്കണത്? അതൊക്കെ ആളുകൾ ഒരു രസത്തിന് ചെയ്യുന്നതായിരിക്കും, അല്ലാതെ ഞങ്ങൾക്ക് എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം?
പൊതുവെ ഈ ഒരു തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ രാഹുലിൻ്റെ ഈ വരവോടെ എത്രമാത്രം മാറ്റം യു ഡി എഫിൻ്റെ പ്രവർത്തനത്തിലും അതിൻ്റെ പ്രചരണത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ട്?
സ്വാഭാവികമായ ഒരു ആവേശമുണ്ടല്ലോ ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് നിഷ്പക്ഷ ആളുകൾക്ക്, വലിയ രാഷ്ട്രീയമൊന്നും ഇല്ലാത്തവർ. അതിന് വലിയ ഗുണമുണ്ട്. കാരണം ഞങ്ങളുടെ പൊളിറ്റിക്കൽ വോട്ടൊക്കെ നമുക്ക് അല്ലെങ്കിൽ തന്നെ കിട്ടും. പക്ഷേ അല്ലാത്ത കുറേ വോട്ടുകൾ രാഹുൽ ഗാന്ധിയുടെ വരവോടുകൂടി യു ഡി എഫിന് അനുകൂലമായി. എൽ ഡി എഫ് വേണോ യു ഡി എഫ് വേണോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാഹുലിൻ്റെ സാന്നിധ്യം സ്വാഭാവികമായി അവർക്കൊരു ചേഞ്ച് ഉണ്ടാക്കി, ആവേശം ഉണ്ടാക്കി. അതാണ് ഇവിടെ കിട്ടിയൊരു ഗുണം.
സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ, വർഗീയതയെ അടിച്ചമർത്താൻ.
ബി ജെ പിക്ക് എതിരായി ഒരു ഓപ്ഷനേ വാസ്തവത്തിലുള്ളൂ എന്ന് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതാണ് അതിന് കാരണം. എൽ ഡി എഫിന് അവിടെ യാതൊരു പ്രസക്തിയില്ല. എൽ ഡി എഫ് എന്ത് ചെയ്യാനാണ്? ഇന്ത്യയിൽ ബി ജെ പിയെ തളച്ചു കെട്ടണം എന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എക്ക് സാധിക്കൂ എന്ന് ആവറേജ് വോട്ടർ, ഓരോ വോട്ടറും മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തിയാൽ തീർച്ചയായും മോഡി ഗവൺമെന്റിന്റെ അവസാനം കുറിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വായിക്കണമെങ്കിൽ യു ഡി എഫിനാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് എല്ലാവർക്കും അറിയാം.
കൊണ്ടോട്ടി മണ്ഡലത്തിലൂടെയാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പര്യടനം പുരോഗമിക്കുന്നത്. ഓരോ ചെറിയ കവലകളിലും കുഞ്ഞാലിക്കുട്ടിയെ കാണാനും കേൾക്കാനും ഒത്തുചേരുന്ന നൂറുകണക്കിന് ആളുകൾ യു ഡി എഫിന് നൽകുന്ന ആത്മവിശ്വാസം വലുതാണ്.
ഇടതും സംഘികൾ ഒരുമിച്ചിങ്ങനെ നാട് മുടിക്കണ കണ്ടില്ലേ? ഇടതടവില്ല രക്ഷക്കായൊരു വോട്ടിന് അംഗം കേട്ടില്ലേ?
യു ഡി എഫിൻ സാരഥി നേടിയെടുത്ത പുരോഗതി മലപ്പുറമാകെ തരംഗമായി വോട്ടുകൾ നൽകൂ കോണിക്കായി.
പ്രവർത്തകരെ ആവേശത്തിലാക്കി റെക്കോർഡ് ഭൂരിപക്ഷം ലക്ഷ്യമിട്ട് മലപ്പുറം മണ്ഡലത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രചരണം പുരോഗമിക്കുകയാണ്.
L D F സ്ഥാനാർത്ഥി വി പി സാനുവിന്റെ പ്രചാരണ വിശേഷങ്ങളാണ് തെരഞ്ഞെടുപ്പ് രസത്തിൽ ഇനി.
ജയിലറ ഞെട്ടി വിറയ്ക്കട്ടെ, കയ്യാമങ്ങൾ പൊട്ടട്ടെ, അടിമച്ചങ്ങല ഇളകട്ടെ, കഴുകൻ താണു പറക്കട്ടെ, അറബിക്കടലല ഞെട്ടട്ടെ.
രണ്ടായിരത്തി നാലിൽ പതിനെട്ട് സീറ്റാണ് വിജയിച്ചതെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത് സീറ്റും നൽകുന്നതിന് വേണ്ടി കേരളം തയ്യാറെടുത്ത് നിൽക്കുകയാണ് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും, ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരം ഇനിയും വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോ പേടി നന്നായി തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബാലറ്റിൽ ഇങ്ങനെ നോക്കിയപ്പോ അതിൽ ഒരു പേര് കൂടി വന്നിട്ടുണ്ട്, സാനു എന്നുള്ള പേര്. ഞാൻ വിചാരിച്ചിരുന്നത് ഈ സാനു എന്നുള്ള പേര് അത്ര അധികം ഉണ്ടാവില്ല എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ധാരണ. അവരോട് നമുക്ക് പറയാനുള്ളത്, അവർക്ക് അത്തരത്തിൽ ഒരു സാനുവിനെയോ അഞ്ച് സാനുവിനെയോ പത്ത് സാനുവിനെയോ നൂറ് സാനുവിനെയോ ഇനി ആയിരക്കണക്കിന് സാനുമാരെ കിട്ടുമെങ്കിൽ കൊണ്ടുവന്നോട്ടെ, അവർക്ക് ഒരുപാട് സാനുമാരെ കിട്ടുമായിരിക്കും. പക്ഷേ അരിവാൾ ചുറ്റിക നക്ഷത്രം അത് ആ ബാലറ്റിൽ ഒന്നേ ഉള്ളൂ. ആ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
ഹേ ഇത് വി പി സാനു ഹേ, ഇവർക്കിടുവാണെടാ ഹേ, ഈ മലപ്പുറത്തിൻ ഹേ കരുത്താണെടാ. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ടു നൽകൂ സാനുവിനായി.
പ്രചാരണമൊക്കെ ലാസ്റ്റ് ലാബിലേക്ക് കടക്കുകയാണ്.
അതെ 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 വളരെ ആത്മവിശ്വാസം ഓരോ ഘട്ടം കഴിയുമ്പോഴും ആത്മവിശ്വാസം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയാണ് ഇപ്പോഴത്തെ ആത്മവിശ്വാസം?
ആ നിലയിൽ ഓരോ ഘട്ടത്തിലും ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്വീകരണ കേന്ദ്രങ്ങളിലേക്ക് എത്തുന്നവരുടെ ആവേശം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കണ്ണുകളിൽ കാണുന്ന പ്രതീക്ഷ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് തീർച്ചയായും വലിയ ആത്മവിശ്വാസം അത് നൽകുന്നുണ്ട്.
നമ്മൾ ആദ്യ ദിനം കണ്ടിരുന്നു, അന്ന് സാനു പറഞ്ഞത് ആദ്യമായിട്ടാണ് ഒരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്, അതിന് ചെറിയൊരു ആശങ്കയുണ്ടായിരുന്നു. ഇപ്പൊ എന്ത് തോന്നുന്നു?
അതെ അതെ, യാതൊരുവിധ ആശങ്കയില്ല. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ വളരെ കൃത്യമായി ഈ നാട് ഏറ്റെടുത്തു എന്നുള്ളതാണ്. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വളരെ കൃത്യമായി നാട് ഏറ്റെടുത്തു. കാരണം മുമ്പേ ഇവിടെയുള്ള ബന്ധങ്ങൾ അത് നന്നായി ഗുണം ചെയ്തു. ആ നിലയിൽ എസ് എഫ് ഐയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ഗുണം ചെയ്തു. ആ നിലയിൽ എല്ലാം അത്തരത്തിലുള്ള ഒരു ആശങ്കക്കും ഇടയില്ല എന്നുള്ള നിലയിൽ സഖാക്കൾ, പ്രവർത്തകർ എല്ലാവരും ഇടതുപക്ഷം മൊത്തം കൂടെ നിന്നതിന്റെ ഭാഗമായി, യുവാക്കൾ വളരെ ശക്തമായി പിന്തുണച്ചതിന്റെ ഭാഗമായി, പ്രായമായവർ അവരുടെ വാത്സല്യം തന്നതിന്റെ ഭാഗമായി അത്തരം ഒരു ആശങ്കക്കും ഇടയില്ല എന്നുള്ളത് ഉറപ്പിച്ചു.
എതിർ സ്ഥാനാർത്ഥി പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ഇവിടുത്തെ സിറ്റിംഗ് എം പി. അദ്ദേഹത്തിന്റെ പത്താമത്തെ മത്സരമാണ് നടത്തുന്നത്. സ്വാഭാവികമായിട്ടും വലിയൊരു പോരാട്ടമാണ് പ്രതീക്ഷിക്കുന്നത്. എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ മത്സരിക്കുക എന്ന് പറയുന്ന അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെയാണ് കേരളത്തിലെ. പക്ഷെ ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഒരു ഒന്നര വർഷത്തോളം എം പി ആയിട്ടുള്ള പെർഫോമൻസ് വളരെ കൃത്യമായിട്ട് ഈ ജനം പരിഗണിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം ആദ്യം ഒരു എതിരാളിയല്ല എന്നുള്ള രൂപത്തിലാണ് ആദ്യഘട്ടത്തിലെല്ലാം പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് അദ്ദേഹം അദ്ദേഹം എവിടെയൊക്കെയാണോ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പോയത് അവിടെയൊക്കെയാണ് അദ്ദേഹം പോയത്.
മുഖ്യ പ്രചാരണ വിഷയങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കാലത്തുണ്ടായിട്ടുള്ള വലിയ അക്രമങ്ങൾ, മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ, മുസ്ലിങ്ങൾക്ക് നേരെ, ദളിതർക്കും ആദിവാസികൾക്കും നേരെ ഉണ്ടായിട്ടുള്ള വലിയ അക്രമം രാജ്യത്ത് അരങ്ങേറിയിട്ടുണ്ട്. ആ സമയത്തെല്ലാം പരിമിതിയുണ്ട് എന്ന് പറഞ്ഞ് നിന്നവരാണ് ഇപ്പോ വോട്ട് ചോദിച്ചു വരുന്നത്. മാത്രമല്ല, പല വിഷയങ്ങളിലും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ തോൽക്കുമെന്നുറപ്പുള്ള ഒരു പോരാട്ടമാണ് അന്ന് ഞങ്ങൾ ജനാധിപത്യത്തെ മുറുകെ പിടിക്കുന്നവർ, മതനിരപേക്ഷ ബോധമുള്ള ഒരു വലിയ വിഭാഗം ഇവിടെ ഉണ്ട് എന്ന് വളരെ കൃത്യമായിട്ട് പ്രഖ്യാപിക്കുക. ആ സമയത്ത് അതിന് കൂടെ നിൽക്കാതെ ഇവിടെ വന്ന് എങ്ങനെ വോട്ട് ചോദിക്കാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. മാത്രമല്ല, ഇവിടുത്തെ നാടിന്റെ വികസനം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അൻപത് വർഷമായി ഈ ജില്ല രൂപീകരിച്ചിട്ട് അൻപത് വർഷമാവാൻ വേണ്ടി പോവുകയാണ് രണ്ട് മാസങ്ങൾക്കുള്ളിൽ. പക്ഷെ ഈ ജില്ല ഇപ്പോഴും ഒരു പിന്നോക്ക ജില്ല എന്നുള്ള വിളിപ്പേര് അത് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും.
ഇടത് പക്ഷം ഇവിടെ വരേണം, ഇടപെടാൻ വേണം, ഇടരാതെ പോണം. മനസ്സുകളിൽ നിറഞ്ഞിടും വർഗീയത നീക്കിടാൻ ഇവിടെ വേണം. ഞൊടിയിടയിൽ വികസനം നിറച്ച് അഴിമതി തുടച്ച് കാര്യങ്ങളിൽ ഉറച്ച് ഇടറിടാതെ നാടിൻ നാദം മുഴക്കിടാൻ VP Sanu ഇതാ വരുന്നേ.
കൊണ്ടോട്ടി മണ്ഡലത്തിന്റെ മുക്കിലും മൂലയിലും ഓടിയെത്തുകയാണ് VP Sanu. ഓരോ ചെറിയ കവലിലും ചെറിയ ആൾക്കൂട്ടം. എല്ലാവരോടും കൃത്യമായി പങ്കുവെക്കുന്നത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം.
ഇന്ത്യ രാജ്യത്തിന്റെ പാർലമെന്റ് മണ്ഡലത്തിന്റെ മുന്നിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ അണിനിരത്തിക്കൊണ്ട് പല ഘട്ടങ്ങളിലായിട്ട് സമരത്തിന് പോയിട്ടുണ്ട്. PK Kunhalikkutty ഇന്ത്യൻ പാർലമെന്റിൽ പോയതേക്കാൾ കൂടുതൽ സമരം നയിച്ചു പോയ എസ് എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് VP Sanu എന്ന നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിക്ക് അരിവാ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
സാനു, എങ്ങനെയുണ്ട് ജനങ്ങളുടെ പ്രതികരണം?
വലിയ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ്. എല്ലാവരും വിജയം വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആശംസകളെല്ലാം വിജയിച്ചു വന്ന് കാണാം എന്നുള്ള രൂപത്തിലാണ് എല്ലാവരും ആശംസിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ പ്രതീക്ഷയിലേക്കാണ് ആളുകൾ എത്തിച്ചിട്ടുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിൽ ടേണിംഗ് പോയിന്റ് ആവുന്ന എന്തായിരിക്കും?
തീർച്ചയായും പ്രായവും യുവത്വവും ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറുമെന്നുള്ളത്.
മുട്ടിയടിക്കാൻ കരുമ്പാറക്കരങ്ങളുണ്ട്, വെള്ളം കോരിക്കോരി ഉള്ളം കിടുന്ന.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, യുവാക്കളുടെ ഒരു പ്രതീകമായിട്ട് യു ഡി എഫ് കൊണ്ടുവരുന്നത് രാഹുൽ ഗാന്ധിയാണ്. വയനാട് തൊട്ടടുത്ത മണ്ഡലത്തിൽ മത്സരിക്കുന്നു. രാഹുൽ എഫക്റ്റ് മലപ്പുറത്ത് എങ്ങനെയും ഉണ്ടാകും?
പിന്നെ രാഹുൽ ഗാന്ധി വരുന്നതിനെ ഇവിടെ ബാധിക്കുന്നത് കുറച്ചുകൂടി പോസിറ്റീവായിട്ടാണ്. കാരണം ഇവിടെ വർക്ക് ചെയ്യേണ്ട കുറേ ആളുകൾ ഇപ്പോൾ വയനാട്ടിലേക്ക് കേന്ദ്രീകരിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ട് യു ഡി എഫിന് ഇവിടെ വർക്ക് ചെയ്യാൻ ആളുകൾ കുറവാണ് എന്നാണ് പൊതുവിൽ യു ഡി എഫുകാർ തന്നെ പറയുന്നത്. അവിടെ ഗുണമായിട്ടാണ് ഇവിടെ ഇടതുപക്ഷത്തിന് വഹിക്കാൻ വേണ്ടി പോയി പോകുന്നത്.
അട്ടിമറി ജയം നമുക്ക് പ്രതീക്ഷിക്കാമോ?
തീർച്ചയായും.
രാഹുൽ ഗാന്ധിയുടെ വരവ് തനിക്ക് ഗുണം ചെയ്യും എന്ന ആത്മവിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ടാണ് സാനുവിന്റെ പ്രചരണം തുടങ്ങു തുടരുന്നത്. ആൾക്കൂട്ടത്തിൽ നിന്നും ആത്മവിശ്വാസം ഉൾക്കൊണ്ട് അവർക്ക് തിരിച്ച് ആവേശം നൽകി വി പി സാനുവിന്റെ മണ്ഡല പര്യടനം മലപ്പുറത്ത് തുടരുകയാണ്.
വി ഉണ്ണികൃഷ്ണൻ മാസ്റ്ററാണ് ബി ജെ പിയുടെ കരുത്ത് തെളിയിക്കാൻ മലപ്പുറം മണ്ഡലത്തിൽ മത്സരിക്കുന്നത്.
ആത്മാഭിമാനവും ആത്മവീര്യവും സംരക്ഷിച്ച കരുത്തനായ പടനായകൻ, ഇന്ത്യ കണ്ട എൻ ഡി എ സാരഥി, നാം അറിയുന്ന ഈ നാടിന്റെ വികസന സ്വപ്നങ്ങൾ അറിയുന്ന വികസന നായകൻ വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർക്ക് താമര അടയാളത്തിൽ നിങ്ങളുടെ വില വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമേ എന്ന് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും താഴ്മയായി അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
നിരവധി കായിക താരങ്ങളെ സംഭാവന ചെയ്തിട്ടുണ്ട് മലപ്പുറം. ഷറഫ് അലിയെ പോലുള്ള ഫുട്ബോൾ താരങ്ങളെ സംഭാവന ചെയ്ത മലപ്പുറത്ത് സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി എന്ത് സംവിധാനമാണ് നിലവിലുള്ള എം പിയും എം എൽ എമാരും സംസ്ഥാന ഗവൺമെന്റും ചെയ്തത്? ഞങ്ങൾ പറയുന്നു, എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിച്ചാൽ പയ്യനാട് സ്റ്റേഡിയത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തും. എല്ലാ സ്റ്റേഡിയ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും അന്താരാഷ്ട്ര നിലവാരമുള്ള സ്റ്റേഡിയങ്ങൾ ഉണ്ടാക്കും. കായിക താരങ്ങൾക്കും യുവാക്കൾക്കും കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ സ്പോർട്സ് കോംപ്ലക്സുകൾ ഉണ്ടാക്കും. ഞങ്ങൾ പറയുന്ന ഞങ്ങളുടെ പ്രകടന പത്രികയിൽ കൃത്യമായി ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരിപ്പൂരിലെ ഒരു എയർപോർട്ടുണ്ട്. ആയിരക്കണക്കിന് പ്രവാസികളാണ് ഓരോ ദിവസവും കരിപ്പൂരിൽ നിന്നും പോവുകയും വരികയും ചെയ്യുന്നത്. എന്താണ് ആ എയർപോർട്ടിന് സ്ഥലമെടുത്തു കൊടുത്ത് ആ എയർപോർട്ടിന്റെ വികസനത്തിന് വേണ്ടി എന്ത് സംവിധാനമാണ് ഇവിടുത്തെ എം പി ചെയ്തിട്ടുള്ളത്?
നവയുഗ ഭാരത സാരഥി നരേന്ദ്രമോദിക്ക് അഭിവാദ്യം.
നവയുഗ ഭാരത സാരഥി നരേന്ദ്രമോദിക്കഭിവാദ്യം.
അഴിമതി മൂടിയ ഭരണത്തിൽ നിന്നാർഷഭൂവിനു മോചനം.
കേന്ദ്രം നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും മലപ്പുറത്തും കിട്ടണം. അങ്ങനെ മലപ്പുറത്തിനത് ലഭിക്കണമെങ്കിൽ കേന്ദ്രത്തിലും എൻ ഡി എ, മലപ്പുറത്തും എൻ ഡി എ. പോളിംഗ് ബൂത്തിലാണ് മനസ്സ് മാറിയാൽ പ്രതിഫലിക്കുക. ജനാധിപത്യത്തിൽ ബുള്ളറ്റിനേക്കാൾ ശക്തിയുണ്ട് ബാലറ്റിന്.
ജയ് ജയ് നരേന്ദ്രമോദി, ജയ് ജയ് N D A, Jai Jai N D A, Jai Jai Unnikrishnan master, Jai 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 Unnikrishnan master.
Perinthalmanna മണ്ഡലത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രചരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ചിഹ്നമായ താമര അടയാളത്തിൽ.
എൻ ഡി എ സ്ഥാനാർത്ഥി, മലപ്പുറം ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നു. അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.
പ്രചരണം ഇപ്പോൾ എങ്ങനെ പുരോഗമിക്കുന്നു?
പ്രചരണം ഏറ്റവും അതിന്റെ ഉയർന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ പ്രചരണമുള്ളത്. എല്ലാ മണ്ഡലത്തിലും സ്ഥാനാർത്ഥി പര്യടനം, വാഹനത്തിലുള്ള സ്ഥാനാർത്ഥി പര്യടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ജനങ്ങളുടെ മനസ്സിൽ മലപ്പുറം മണ്ഡലത്തിലും ഒരു വലിയ മാറ്റം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. വികസനത്തിന്റെ ഒരു ചെറിയ കണിക പോലും എത്തി നോക്കാത്ത പിന്നോക്ക മണ്ഡലമായ മലപ്പുറത്തെ മുന്നോക്ക മണ്ഡലമാക്കി മാറ്റുക എന്നുള്ളതാണ് എൻ ഡി എയുടെ ലക്ഷ്യം.
എന്തെല്ലാമാണ് മണ്ഡലത്തിലെ മുഖ്യ പ്രചാരണ വിഷയങ്ങൾ?
തീർച്ചയായും വികസന വിഷയങ്ങൾ തന്നെയാണ് മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട വിഷയം. അതേസമയം ശബരിമലയും ഈ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് വിഷയം തന്നെയാണ്. ഈ മണ്ഡലത്തിന്റെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയുള്ള വലിയ വികസന രൂപരേഖയാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾക്കൊപ്പം തന്നെ ഈ മണ്ഡലത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിൽ, വ്യവസായ മേഖലയിൽ ഇവിടെയൊക്കെ വലിയ പുരോഗതി ഉണ്ടാക്കാൻ പര്യാപ്തമായിട്ടുള്ള സംരംഭങ്ങളാണ് ഞങ്ങൾ വികസന രൂപരേഖയിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് തെരഞ്ഞെടുപ്പിൽ ഏകദേശം അറുപത്തിയ്യായിരം വോട്ട് ബി ജെ പി നേടിയെങ്കിലും ഉപതെരഞ്ഞെടുപ്പിൽ അത്രയും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിക്കുന്നത്?
ഈ ഒരു തെരഞ്ഞെടുപ്പിൽ മലപ്പുറം മണ്ഡലം മാറുകയാണ്. മലപ്പുറത്തിന്റെ മനസ്സും മാറിയിരിക്കുന്നു. ദേശീയ തലത്തിലുണ്ടായിട്ടുള്ള ദേശീയ ജനാധിപത്യത്തിന്റെ വലിയ മുന്നേറ്റത്തിനൊപ്പം നിൽക്കണമെന്നുള്ള ആഗ്രഹമാണ് മലപ്പുറം മണ്ഡലത്തിലും പ്രകടമാവുന്നത്. ഒരു മണ്ഡലവും എല്ലാ കാലത്തും ആർക്കും തീരെഴുതി കൊടുത്ത മണ്ഡലമല്ല.
കേന്ദ്രത്തിന്റെ നേട്ടങ്ങൾ മുൻനിർത്തി തന്നെയാണ് മലപ്പുറത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പ്രചാരണം പുരോഗമിക്കുന്നത്. മലപ്പുറത്ത് മാറ്റം ഉണ്ടാകും എന്ന ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് വി ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ ഇപ്പോൾ.
നവയുഗ ഭാരത സാരഥി നരേന്ദ്രമോദിക്ക് അഭിവാദ്യം.
നരേന്ദ്രമോദിക്ക് അഭിവാദ്യം.
നവയുഗ ഭാരത സാരഥി നരേന്ദ്രമോദിക്ക് അഭിവാദ്യം.
അഴിമതി മൂടിയ ഭരണത്തിൽ നിന്നാർഷഭൂവിനു മോചനം.
മലപ്പുറം മണ്ഡലത്തിലെ ചരിത്രവും കണക്കുകളും യു ഡി എഫിന് അനുകൂലമാണ്. അതുകൊണ്ടാണ് റെക്കോർഡ് ഭൂരിപക്ഷം ലക്ഷ്യമിട്ട് കുഞ്ഞാലിക്കുട്ടി പ്രചരണം നടത്തുന്നത്. ഇടതുപക്ഷമാകട്ടെ കുഞ്ഞാലിക്കുട്ടിയെ അട്ടിമറിച്ച് ചരിത്രത്തിൽ ഇടം നേടാനാണ് ശ്രമിക്കുന്നത്. എൻ ഡി എക്കും മത്സരത്തിൽ നേടുന്ന വോട്ടുകൾ നിർണായകം. ഒപ്പം കഴിഞ്ഞ തവണ നാൽപ്പത്തി ഏഴായിരത്തിലധികം വോട്ട് പിടിച്ച എസ് ഡി പി ഐയും പി ഡി പിയും സജീവമായി മത്സരരംഗത്തുണ്ട്. തെരഞ്ഞെടുപ്പ് രസത്തിന്റെ ഈ അധ്യായം ഇവിടെ സമാപിക്കുകയാണ്. നാളെ മറ്റൊരു മണ്ഡലത്തിലെ വിശേഷങ്ങളുമായി. നമസ്കാരം.